ഇപ്പം 10-12 വർഷമായി ഡൽഹിയിൽ ഞാൻ ജീവിക്കുന്നു. ഡൽഹിയിൽ ജീവിച്ചു വരുമ്പോൾ അവിടെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവാവുന്ന എല്ലാ ഇതും 1956-ൽ ഇമ്മോറൽ ട്രാഫിക്കിൻ്റെ ലോ വന്നതാണ് നമ്മളുടെ രാജ്യത്ത്. അത് 2013-ൽ വിശാഖ കേസ് നിങ്ങൾക്കറിയോന്നറിയില്ല, വർക്ക് പ്ലേസിൽ വിമൻസിന് എന്താ റൈറ്റ്സ് കൊടുക്കുന്ന ഒരു റെഗുലേറ്ററി സിസ്റ്റം വന്നിട്ടുള്ള ഒരു കേസാണ്. ആ കേസ് മുതൽ നിർഭയ കേസ് കേട്ടിട്ടുണ്ടാവും, നമ്മളൊക്കെ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ടാവും. ആ കേസ് വരെ ഇപ്പോഴും ഈ പറയുന്ന പോലെ 2013-ലാണ് അതിൽ അമെൻമെൻ്റൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ പറയുന്ന പോലെ ഡൽഹിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ 12 കൊല്ലോ ഒറ്റയ്ക്കോ എന്ന് ചോദിക്കും. ഈ ഒറ്റയ്ക്കോ എന്നുള്ള ഒറ്റയ്ക്കോ ഒറ്റയ്ക്കോ എന്നും ചോദിക്കും. പക്ഷേ ഈ ഒറ്റയ്ക്ക് എന്നുള്ളത് ചെറുപ്പത്തിലെ ഒറ്റയ്ക്കായിരുന്നു എന്നുള്ളത് കൊണ്ടാവാം ഒന്നും തോന്നാറില്ല. അതുപോലെ കൂട്ട് ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. കൂട്ട് വന്നോളും എല്ലാവരും, നിങ്ങളെ കൂടി ഇരുന്നോളും എല്ലാവരും. നിങ്ങൾ നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് മോട്ടിവേറ്റഡായിട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി.